ഞാൻ Bethel Samji Gurukkal. ഇന്ന് ലോക പരിസ്ഥിതി ദിനം. വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നത് പോലെ പ്രാധാന്യമുള്ള ഒരു പ്രവൃത്തിയാണ് നട്ട വൃക്ഷങ്ങൾ സംരക്ഷിച്ച് വളരുന്നു എന്ന് ഉറപ്പുവരുത്തുന്നത്. ഇന്ന് ഞാൻ ഒരു വൃക്ഷത്തൈ നട്ടു, ഒരു നാട്ടുമാവ്. കൗതുകത്തിന് വേണ്ടി കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ നട്ട വൃക്ഷത്തൈകൾ എങ്ങനെയിരിക്കുന്നു എന്ന് പോയി നോക്കി. എല്ലാം നന്നായിരിക്കുന്നു. ഒരു വൃക്ഷത്തൈ നടുന്നത് പോലെ തന്നെ പ്രാധാന്യമുള്ള പ്രവൃത്തിയാണ് നട്ട വൃക്ഷത്തൈകൾ പരിപാലിച്ച് വളർത്തി വലുതാക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനുഷ്യരോട് പറഞ്ഞിട്ട് വലിയ പ്രയോജനമില്ലാത്തതിനാൽ എന്റെ പരിസ്ഥിതി പ്രവർത്തനങ്ങളിൽ ഞാൻ കൂട്ടായി കൂട്ടിയിരിക്കുന്നത് 6 നാടൻ പശുക്കളെയാണ്.